Kerala Police Officers Association Kollam City മുപ്പത്തിയഞ്ചാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ലഹരിയും യുവതയും എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. kollam വി പാർക്കിൽ നടന്ന ഓപ്പൺ ഫോറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
എക്സൈസ് കോർപ്പറേഷനിൽ പോയി ക്യൂ നിൽക്കുക, അതുപോലെ അതിൻ്റെ കൺസ്യൂമർ ഫെഡിൻ്റെ സ്റ്റോറിൽ പോയി വാങ്ങുക. പിന്നെ വില കൂടിയ ബാറുകളാണ്. അവിടെ സ്റ്റാർ പദവിയുള്ള ബാറുകൾക്കാണ് kerala ത്തിൽ മദ്യം കൊടുക്കുന്നത്. അപ്പം പണ്ട് മുതലേ kerala ത്തിൽ അങ്ങനെ ചില റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി നമുക്ക് നിയന്ത്രിത അളവിലാണ് മദ്യം വിതരണം ചെയ്യുന്നതെങ്കിലും വലിയൊരു തോതിൽ ആളുകൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലിക്വറല്ല ലഹരിയുടെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് രാസലഹരിയാണ്. ആ രാസലഹരി ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാഠിന്യം കൂടുതലാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ മാഫിയ പ്രവർത്തിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാസലഹരിയായാലും മറ്റ് വലിയ ലഹരിയായാലും ഇവിടല്ല പ്രൊഡക്ഷൻ. അത് കപ്പലുകളിലും വിമാനങ്ങളിലുമാണ് ലഹരി കൂടുതലായിട്ട് പുറം നാടുകളിൽ നിന്ന് വരുന്നത്. കോടാനുകോടി രൂപയുടെ ബിസിനസ്സാണിത്. അവർ പെട്ടെന്ന് പിന്മാറത്തില്ല. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വാഹനത്തിനകത്ത് ഏതെങ്കിലും ഇൻഫർമേഷൻ കൊടുത്താൽ പിടിക്കാമെന്നുള്ളതല്ലാതെ എത്രമാത്രം എക്സൈസും പോലീസിനും പിടിക്കാൻ പറ്റും? കാരണം ചെറിയൊരളവിൽ ഒരു ഷൂസിനകത്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ ബെൽറ്റിനിടയിൽ വെച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ ബുക്സിനിടയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ വലിയ തലമുടിയൊക്കെയുള്ള ചില ആളുകൾ അതിനകത്ത് ഒളിപ്പിച്ച് കൊണ്ടുവരിക, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റുമോ? ബാംഗ്ലൂരിൽ നിന്ന് kerala ത്തിൽ ഓടുന്ന എത്ര ബസ്സുകളാണുള്ളത്, ട്രെയിൻ സർവീസ് തന്നെ എത്രയുണ്ട്? അപ്പം അങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നിന്ന് അതെല്ലാം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നിയമ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുക്കുക പ്രയാസമാണ്. അവിടെയാണ് ഒരു അവയർനെസ് വേണ്ടി വരുന്നത്. അപ്പോൾ അവയർനെസ് എല്ലാവരും സൃഷ്ടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ഉപയോഗിച്ചാലുള്ള ദോഷവശങ്ങൾ.
K P O A Kollam city ജില്ലാ പ്രസിഡന്റ് എൽ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kollam special branch A C P A Pradeep Kumar, K P O A സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, സംസ്ഥാന treasurer V Chandrasekharan, Kollam press club president D Jayakrishnan, N S S programme officer doctor Vidya S, ശിശുക്ഷേമ സമിതി secretary advocate Shine Dev, youth Congress ജില്ലാ president Riyas Chithara, A I Y F ജില്ലാ secretary T S Sudheesh, Anchalumoodu I S H O R Jayakumar, Kollam ജില്ലാ police society vice president C Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. Anchalumoodu I S H O R Jayakumar ചടങ്ങിൽ മോഡറേറ്ററായി. കെ പി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബി എസ് സനോജ് സ്വാഗതവും ബിനു കെ എസ് നന്ദിയും പറഞ്ഞു. നൂറോളം യുവതീ യുവാക്കൾ സജീവമായി സംവാദത്തിൽ പങ്കെടുത്തു.